Association of Kerala Government College Teachers അറുപത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കാസർഗോട്ട് നടക്കും. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ സമ്മേളനം, പൊതുസമ്മേളനം എന്നിവ നടക്കും. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നിന്നായി എഴുന്നൂറോളം അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഭരണഘടന ഉറപ്പു നൽകുന്ന മതേതരത്വം, ജനാധിപത്യം, ഫെഡറലിസം തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പകരം വർഗീയ കോർപ്പറേറ്റ് നയങ്ങൾക്ക് ഊന്നൽ നൽകുകയും അധികാര കേന്ദ്രീകരണം ലക്ഷ്യം വയ്ക്കുന്നതുമാണ് കേന്ദ്ര നയമെന്നും ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യു ജി സിയുടെ പുതിയ കരട് നയരേഖയെന്നും ഭാരവാഹികൾ പറഞ്ഞു. യു ജി സിയെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുവാനുള്ള കേന്ദ്ര നീക്കത്തെ ചെറുക്കേണ്ടതുണ്ട്. അതോടൊപ്പം കേരളത്തെ ഒരു വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് കരുത്ത് പകരേണ്ടതുമുണ്ട്. അക്കാദമിക് മേഖലയിൽ സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങളെ ഗുണകരമായി പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കേണ്ടതുമുണ്ട്. ഇതിനാവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും സമ്മേളനത്തിലുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതാണ് ആദ്യത്തെ സെഷനിലുള്ളത്. ഈ സെഷനിൽ എഫ് എസ് സി ടി ഒയുടെ സംസ്ഥാന general secretary M A Ajith Kumar അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. ഇതേ തുടർന്ന് വിദ്യാഭ്യാസ സെമിനാറാണ്. വിദ്യാഭ്യാസ സെമിനാറിൽ യു ജി സി കരട് നയരേഖ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെല്ലുവിളികളും പ്രത്യാഘാതങ്ങളും എന്നുള്ള വിഷയത്തിൽ K C H R director doctor K N Ganesh മുഖ്യ പ്രഭാഷണം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കും. തുടർന്ന് ഈ വിഷയത്തിലുള്ള ചർച്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രതിനിധി സമ്മേളനവും വൈകുന്നേരം അഞ്ച് മണിക്ക് പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. ഈ പൊതുസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കായിക വഖഫ് ഹജ്ജ് കാര്യവകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ ആണ് മുഖ്യ പ്രഭാഷണം ഉദ്ഘാടനം ചെയ്യുന്നത്.
ടി എം എ കരീം, സംഘടനാ നേതാക്കളായ doctor Muhammad Rafeeq, doctor N Manoj, doctor Sangeetha Nambiar, Asif Iqbal, Sajith Kumar P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.